നമസ്കാരം. വിപ്ലവം ജയിക്കട്ടെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വിപ്ലവം എങ്ങനെയെങ്കിലും ഒന്ന് ജയിപ്പിച്ചു തരണേ എന്ന് അപേക്ഷിക്കുന്ന പാർട്ടിയുടെ ദയനീയാവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പണ്ട് സി പി എം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, അച്ചടക്കം, തത്വം, പിന്നെ പുതുരക്തം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോ ഈ തത്വങ്ങളെല്ലാം അറബിക്കടലിൽ ഒഴുക്കി കസേരയിൽ പശയിട്ട് ഒട്ടിയിരിക്കാൻ തയ്യാറെടുക്കുന്ന കുറച്ച് യുവ തുർക്കികളെ മാത്രമാണ് പറയാനുള്ളത്. അതായത് പ്രായം വെറും എഴുപത് എൺപത് മാത്രമാണ് യുവ തുർക്കികളുടേത്. രണ്ട് ടേം കഴിഞ്ഞാൽ പുറത്ത് എന്ന നിയമം ഉണ്ടാക്കിയവർ തന്നെ ഇപ്പോൾ പറയുന്നു വിജയ സാധ്യത ഉണ്ടെങ്കിൽ ഇരുപത് ടേം ആയാലും കുഴപ്പമില്ല എന്ന്. അയ്യന്റെ സ്വർണം കട്ടതും മാസം തോറും അഴിമതി നടത്തിയതും പിന്നെ കലത്തരിയുടെ കാര്യം പിന്നെ പറയണ്ട, ഇതൊക്കെ ജനം മറക്കുമോ? ക്യാപ്റ്റന്റെ പുതിയ തന്ത്രങ്ങൾ, ഗോവിന്ദ മാസ്റ്ററുടെ ഭാര്യയ്ക്കുള്ള സീറ്റ് വെട്ടൽ, നികേഷ് കുമാറിന്റെ മാധ്യമ വേഷം അഴിക്കൽ, അങ്ങനെ നാടകങ്ങൾ ഒന്നിനു പുറകായി പുറകെ ഒന്നായി വരികയാണ്. കേരള രാഷ്ട്രീയത്തിലെ ഈ വലിയ തട്ടിപ്പിന്റെ ഇഴകീറി നമുക്കൊന്ന് പരിശോധിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇതിൽ ഓരോ സെക്കൻഡിലും ഓരോ മറിമായങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു രണ്ട് ടേം നിബന്ധന. പാർട്ടിയിൽ ആരും അനിവാര്യമല്ല എന്ന് കാണിക്കാനായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ അറിഞ്ഞത് എന്താണെന്നോ, രണ്ട് ടേം പൂർത്തിയാക്കിയ ഇരുപത്തിമൂന്ന് പേരിൽ ഇരുപത് പേരും വീണ്ടും മത്സരിക്കും അത്രേ. എന്തേ പാർട്ടിയിൽ വേറെ ആളുകളില്ലേ? കഴിഞ്ഞ തവണ ശൈലജ ടീച്ചറെ പുറത്താക്കിയത് എന്തും പറഞ്ഞായിരുന്നു? അതോ ഈ ഇരുപത് പേരും പരീക്ഷിച്ചാൽ മാത്രം പാസ്സാകുന്ന അത്രയും കടുപ്പമേറിയതാണോ ഈ തിരഞ്ഞെടുപ്പ്? സത്യമല്ല, കഴിഞ്ഞ കുറെ കാലമായി പാർട്ടിക്കകത്ത് വളർന്നു വന്ന കസേര പ്രേമം ഇപ്പൊ പുറത്തു വരികയാണ്. ഈ എം എൽ എമാർക്കൊക്കെ മണ്ഡലത്തിൽ അത്രയ്ക്ക് ജനപ്രീതിയുള്ളത് കൊണ്ടാണോ ഇവ വീണ്ടും വരുന്നത്? അല്ല, ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുമ്പോ പുതിയൊരാളെ നിർത്തിയാൽ അയാൾ അന്ന് തന്നെ തോൽക്കുമെന്ന് പാർട്ടിക്ക് ഉറപ്പാണ്. അപ്പൊ പിന്നെ പഴയ ഗുണ്ടകളെയും താരങ്ങളെയും തന്നെ ഇറക്കി ജനങ്ങളെ ഒന്നുകൂടി പറ്റിക്കാമെന്ന് ക്യാപ്റ്റൻ കരുതുന്നു. തത്വം എന്നത് വെറും പത്രസമ്മേളനത്തിൽ പറയാൻ മാത്രമുള്ളതാണ്. അധികാരം നിലനിർത്താൻ അത് ചവറ്റുകുട്ടയിൽ എറിയാൻ മടിയൊന്നുമില്ലെന്ന് സാരം. അടുത്തത് നമ്മുടെ സ്വന്തം ക്യാപ്റ്റന്റെ കാര്യമാണ്. പ്രായപരിധി എന്ന വാള് വെച്ച് എത്രയോ പേരെ അദ്ദേഹം വെട്ടിനിരത്തിയിട്ടുണ്ട്. പാവം ജി സുധാകരൻ ഇപ്പോഴും കവിത എഴുതി നടക്കുകയാണ്. തോമസ് ഐസക്കിനെ പോലെയുള്ളവർക്ക് ഇളവില്ല. എന്നാൽ ക്യാപ്റ്റന്റെ കാര്യത്തിൽ പ്രായം ഒരു തടസ്സമേ അല്ല. കാരണം അദ്ദേഹം അനിവാര്യനാണ്. ധർമ്മടത്ത് അദ്ദേഹം തന്നെ മത്സരിക്കും. എന്തിനാണ് ഈ വാശി? അധികാരം പോയാ പിന്നെ ഈ കേസും കൂട്ടവും ഒക്കെ എങ്ങനെ നേരിടുമെന്ന പേടിയാണോ? അതോ ക്യാപ്റ്റൻ ഇല്ലെങ്കിൽ പാർട്ടി പടലപ്പിണക്കത്തിൽ തകരുമെന്ന ഭയമാണോ? എന്തായാലും ഇരട്ടച്ചങ്കൻ വീണ്ടും വരുന്നത് ഭരണവിരുദ്ധ തരംഗത്തെ തടയാനാണോ അതോ സ്വന്തം സാമ്രാജ്യം സംരക്ഷിക്കാനാണോ എന്ന് കേരളത്തിലെ കുട്ടികൾക്ക് പോലും ഇപ്പോൾ അറിയാം. കാരണം ഭരണവിരുദ്ധത്തിന്റെ ഉത്ഭവമേ ഇരട്ടച്ചങ്കനിൽ നിന്നാണല്ലോ. ഒരു തവണ കൂടി മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹം കാണിക്കുന്ന ഈ ആവേശം കാണുമ്പോൾ പഴയ വിപ്ലവകാരികൾ പോലും തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. ഇനി നമുക്ക് കഴക്കൂട്ടത്തേക്കൊന്ന് നോക്കാം. അവിടെ കടകംപള്ളി സുരേന്ദ്രൻ എന്ന പാവം എം എൽ എ വലിയ പ്രതിസന്ധിയിലാണ്. ശബരിമല വിഷയത്തിൽ അയ്യപ്പ ഭക്തരുടെ ശാപം ഏറ്റുവാങ്ങിയ അദ്ദേഹം ഇത്തവണ എവിടെ നിന്നാൽ വോട്ട് കിട്ടാൻ പോയിട്ട് മണ്ഡലത്തിൽ കയറാൻ പോലും ബുദ്ധിമുട്ടാണെന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് ക്യാപ്റ്റൻ ഒരു തന്ത്രം അങ്ങോട്ട് മെനഞ്ഞു, കടകംപള്ളിയെ അങ്ങ് മാറ്റി നിർത്തുക. അപ്പൊ പോയേ കടകംപള്ളി സീറ്റിൽ നിന്നും പോയി.
പകരം വട്ടിയൂർക്കാവിലെ മേയർ ബ്രോ വി കെ പ്രശാന്തിനെ അവിടെ പരീക്ഷിക്കും. എങ്ങനെയുണ്ട് ബുദ്ധി? വട്ടിയൂർക്കാവിൽ പ്രശാന്ത് കാണിച്ച ആ ക്ലീൻ ഇമേജ് വെച്ച് കഴക്കൂട്ടത്തെ പാപങ്ങൾ കഴുകി കളയാമെന്ന് പാർട്ടി കരുതുന്നു. പക്ഷെ അയ്യന്റെ സ്വർണത്തെക്കുറിച്ചും ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് പ്രശാന്ത് എന്ത് മറുപടി പറയും? ശ്രീലേഖയുടെ പേരായിരിക്കും. മുഖം മാറ്റിയാൽ മനം മാറില്ലെന്ന് സി പി എം എന്നാണ് മനസ്സിലാക്കുക? ഇപ്പോഴത്തെ ഏറ്റവും വലിയ തമാശ നടക്കുന്നത് കണ്ണൂരിലാണേ. Party secretary M V Govindan master മത്സരിക്കുന്നില്ല. അദ്ദേഹം സംഘടന നോക്കിക്കോളും. പക്ഷെ അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ടായിരുന്നു, തന്റെ ഭാര്യ പി കെ ശ്യാമളയെ തളിപ്പറമ്പിലൊന്ന് മത്സരിപ്പിക്കണമെന്ന്. അച്ചടക്കത്തിന്റെ ആൾരൂപമായ മാസ്റ്റർ തന്നെ ഇങ്ങനെ ചോദിച്ചാൽ നമ്മൾ എന്താല്ലേ പറയാ. പക്ഷെ ക്യാപ്റ്റൻ അവിടെ ഒരു വെട്ടുവെച്ചു, കുടുംബവാഴ്ച എന്ന് ജനം പറയുമത്രേ. അപ്പൊ റിയാസോ? PINARAYI VIJAYAN ഇത് പറയുന്നത് കേൾക്കുമ്പോ സത്യത്തിൽ തമാശ തോന്നും കേട്ടോ. തന്റെ മകളും മരുമകനും ഒക്കെ വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യയ്ക്ക് മാത്രം എന്തിനാണ് വിലക്ക്? ഇതിൽ മാസ്റ്റർക്ക് കടുത്ത അമർഷമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ക്യാപ്റ്റൻ പറഞ്ഞ അനുസരിച്ചല്ലേ പറ്റൂ. അങ്ങനെ ശ്യാമള ടീച്ചറുടെ സീറ്റും പോയി. ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യയ്ക്ക് പകരം അവിടെ ആര് വരും? എം വി രാഘവന്റെ മകനായ നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകൻ, റിപ്പോർട്ടർ ടിവിയുടെ സ്വന്തം എം വി നികേഷ് കുമാർ. ഇത് കേട്ടപ്പോ എനിക്ക് തോന്നിയത് റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് ചോദ്യം ചോദിക്കുന്നതിനേക്കാൾ നല്ലത് നിയമസഭയിൽ ചെന്ന് ഉറങ്ങുന്നതാണ് ലാഭമെന്നാണ് നികേഷ് തിരിച്ചറിഞ്ഞു. കാരണം പോക്കറ്റിൽ അത്യാവശ്യം നിറയുമല്ലോ. അച്ഛനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി പീഡിപ്പിച്ചവർക്ക് വേണ്ടി മകൻ വോട്ട് ചോദിക്കുമ്പോ അത് വിപ്ലവകരമായ ഒരു മാറ്റമാണ്. എം വി രാഘവന്റെ ആ പഴയ പോരാട്ട വീര്യമൊന്നും നികേഷിന് വേണ്ട. പാർട്ടി തരുന്നൊരു സീറ്റ് മാത്രം മതി. കുടുംബം രക്ഷപ്പെട്ടില്ലേ? തളിപ്പറമ്പിലെ വോട്ടർമാർക്ക് നികേഷിന് ഇഷ്ടപ്പെടുമോ അതോ എം വി ജയരാജനെ വേണമെന്ന് പറയുമോ? ജയരാജൻ കണ്ണൂർ കോട്ട കാക്കാൻ വേണോ അതോ നിയമസഭയിൽ പോയി പ്രസംഗിക്കണോ എന്ന കൺഫ്യൂഷനിലാണ് പാർട്ടി. മട്ടന്നൂരിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം കെ കെ ശൈലജ ടീച്ചർ വീണ്ടും വരുന്നു. ലോക്സഭയിൽ കിട്ടിയ അടിക്ക് മറുപടി നൽകാൻ ടീച്ചർക്ക് കഴിയുമോ? എം എ ബേബി എന്ന ബുദ്ധിജീവി നേതാവാണ് പറയുന്നത് ശൈലജ ടീച്ചർ വീണ്ടും മത്സരിപ്പിക്കണമെന്ന്. കാരണം ടീച്ചറുടെ ആ പഴയ കോവിഡ് കാലത്തെ ജനപ്രീതി ഇനിയും ഉപയോഗിക്കാമെന്നവർ കരുതുന്നു. പാവം ജനങ്ങൾ നിപ്പ വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും പി ആർ ഏജൻസികൾ ഉണ്ടാക്കി കൊടുത്ത ആ ഇമേജ് ഇനിയും വിൽക്കാൻ പറ്റുമെന്ന് കരുതുന്ന സി പി എമ്മിനെ സമ്മതിക്കണ്ടേ? മട്ടന്നൂരിലെ റോഡും പാലവും നോക്കാതെ ടീച്ചർ ലോകം മുഴുവൻ പ്രസംഗിച്ചു നടന്നു. ഇത്തവണ മട്ടന്നൂരുകാർ തിരിച്ചും പ്രസംഗിക്കുമോ എന്ന് നമുക്ക് കാണാം. വിവരമുണ്ടെങ്കിൽ പ്രസംഗിക്കും, ഇല്ലെങ്കിൽ മിണ്ടാതെ പോയി വോട്ട് കുത്തും. കമ്മികളുടെ കാര്യം കൊണ്ട് പറയാൻ പറ്റില്ല. നാൽപ്പത് സീറ്റുകളിൽ ഇത്തവണ പാർട്ടി വലിയ ഭീഷണി നേരിടുന്നുണ്ട്. അത് മറികടക്കാൻ ഇവർ ചെയ്യുന്ന ഏക കാര്യം സിറ്റിംഗ് എം എൽ എമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക എന്നതാണ്. പേര് മാറ്റിയ അഴിമതി മാറുമോ? സ്വർണ്ണക്കടത്ത് കേസ്, സ്വർണ്ണ കൊള്ള കേസ്, ലൈഫ് മിഷൻ കോഴ, മാസപ്പടി വിവാദം, ഇതൊന്നും ജനങ്ങൾ മറന്നിട്ടില്ല. അയ്യന്റെ സ്വർണം കട്ടവർ എന്ന വിളിപ്പേര് മാറ്റാൻ അവർ എത്ര ഗംഗാജലം തളിച്ചിട്ടും കാര്യമില്ല. ജനങ്ങളുടെ പണമെടുത്ത് പരസ്യം നൽകി ഞങ്ങൾ വിപ്ലവകാരികളാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മലയാളി മണ്ടനല്ല. ഭരണവിരുദ്ധ തരംഗം ഒരു സുനാമി പോലെ വരികയാണ്. ആ സുനാമിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഇരുപത്തിമൂന്ന് എം എൽ എമാരെയും പഴയ സ്ഥാനാർത്ഥികളെയും കൊണ്ട് സാധിക്കില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ C P M പ്രയോഗിക്കാൻ പോകുന്ന വിപ്ലവകരമായ തന്ത്രം. തത്തും പോയാലും കസേര പോകരുത് എന്നൊരു വാശി കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി ഭരണം കേരളത്തിന് എന്താണ് നൽകിയത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ സ്ഥാനാർത്ഥി മാറ്റത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയം നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്നത്. പ്രളയ ഫണ്ട് മുക്കിയത് മുതൽ ലൈഫ് മിഷനിലെ കോഴ വരെ, സ്വർണ്ണക്കൊള്ള മുതൽ സ്വർണ്ണ കടത്ത് വരെ, പിന്നെ ഈ നിഴൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ എത്തിയത് മുതൽ കരിമണൽ കർത്താവിൽ നിന്നും വാങ്ങിയ മാസപ്പടി വരെ കേരളം ഇതിനു മുമ്പ് ഇത്രയേറെ അഴിമതികൾ കണ്ടിട്ടുണ്ടോ? നവകേരളം എന്ന് നാടുനീളെ പ്രസംഗിക്കുമ്പോഴും ശരിയാണ് നവകേരളം, അഴിമതി നവകേരളം. കേരളത്തിന്റെ കടം നാല് ലക്ഷം കോടി കടന്നിരിക്കുന്നു, ആറ് ലക്ഷം എത്താനായി. K S R T C ജീവനക്കാർക്ക് ശമ്പളമില്ല, പെൻഷൻകാർക്ക് മരുന്നില്ല, പി എസ് സി ഉദ്യോഗാർത്ഥികൾ തെരുവിൽ സമരം ചെയ്യുന്നു. എന്നാൽ മറുവശത്ത് പി ആർ ഏജൻസികൾ കോടികൾ എറിഞ്ഞ് കോടികൾ എറിഞ്ഞു കൊടുത്ത് ക്യാപ്റ്റൻ ഇമേജ് ശമയ്ക്കാൻ നല്ല ആവേശമാണ്. കിറ്റും പ്രസംഗവും കൊണ്ട് എത്ര കാലം ജനങ്ങളെ പറ്റിക്കാൻ കഴിയും? പത്ത് വർഷം, പതിനഞ്ച്. യുവാക്കൾ തൊഴിലില്ലാതെ നാട് വിടുമ്പോൾ, ലഹരിപരമായി കേരളത്തിന്റെ തെരുവുകൾ കീഴടക്കുമ്പോൾ, പോലീസിനെ പാർട്ടി സെല്ലുകളായി മാറ്റിയ ഒരു ഭരണകൂടത്തിന് എന്ത് വിജയസാധ്യതയാണ് ഇനിയുള്ളത്? അയ്യന്റെ സ്വർണം കെട്ടതും ഭക്തരുടെ നെഞ്ചത്ത് ചവിട്ടിയതും ജനം മറക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ കനൽത്തരികൾ അണയാതെ സൂക്ഷിക്കുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. രണ്ട് ടേം പൂർത്തിയാക്കിയവർ തന്നെ വീണ്ടും വരുന്നത് ഈ പത്ത് വർഷത്തെ കൊള്ള തുടരാനാണ്. ഇത് ജനത്തിന് ബോധ്യമായി കഴിഞ്ഞു. ഈ അഹങ്കാരത്തിന് കാലം കരുതി വെച്ച മറുപടി ബാലറ്റ് ബോക്സുകളിൽ ഉണ്ടാകും. അപ്പോ ഈ വീഡിയോ കണ്ട നിങ്ങൾ പറയൂ, സി പി എം ഈ ചെയ്യുന്നത് ശരിയാണോ? അവർക്ക് നാണമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? രണ്ട് ടേം നിബന്ധന മാ മാറ്റുന്നത് പാർട്ടിയുടെ തകർച്ചയുടെ തുടക്കമാണോ? തകർന്നു എന്ന തമാശയാണ്. നികേഷ് കുമാർ തളിപ്പറമ്പിൽ ജയിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ തീപ്പൊരി കമന്റുകളുമായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു രാഷ്ട്രീയ വിചാരണയുമായി വീണ്ടും കാണാം. നന്ദി.